നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ നടത്തുന്ന ഈ ധർമ്മസമരത്തിന് ഫോർവേഡ് ബ്ലോക്കിന്റെ അഭിവാദ്യങ്ങൾ എനിക്ക് മുന്നേ സംസാരിച്ച പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആർ എസ് ഹരി നിങ്ങളോട് വിശദീകരിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ സംസ്ഥാനം ഭരിക്കുകയാണ്. എട്ടര വർഷം എട്ടര വർഷമായി ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. ഈ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് ആശാവർക്കര് ഈ സമരത്തിലേക്ക് അവരെ നയിക്കപ്പെട്ട സംഭവങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാനും അവരെ വിളിച്ച് അവരോട് നീതി പുലർത്താനും പ്രതിബദ്ധതയുള്ളൊരു ഗവൺമെന്റ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഒരു കാലത്ത് നിങ്ങൾ തൊഴിലിന് വേണ്ടി പോരാടണം, ജീവൻ നൽകി പോരാടണമെന്നും ഭരണഘടനയിൽ എഴുതി ചേർക്കണമെന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു ഒരുപാട് സമരങ്ങൾ നയിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് എല്ലാ ബഹുമാനത്തോടും ആദരവോടെ ഞങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ ആരോടൊപ്പമാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങൾ സാധാരണക്കാരോടാണോ എന്ന് പറയാൻ കഴിയണം. ഞങ്ങൾ സാധാരണക്കാരോടല്ല, ഞങ്ങൾക്ക് പ്രതിബദ്ധത സമ്പന്നന്മാരോടാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയണം. കേരളത്തിലെ മൂന്നേ മുക്കാൽ കോടി ജനങ്ങൾ വോട്ട് ചെയ്ത ഈ സമരം ചെയ്യുന്നവരുൾപ്പെടെ വോട്ട് ചെയ്ത് അധികാരത്തിന്റെ സോപാനങ്ങളിൽ ഇരുത്തിയിരിക്കുന്ന നിങ്ങൾ കരുതരുത്, സി പി എ വെട്ടിയ നാടാണ് കേരളമാണിത്. പഞ്ചാബും ഹരിയാനയും ആസാമൊന്നുമല്ല, കേരളമാണ് സി പി എ വെട്ടിയ നാടാണ്. ഞങ്ങൾക്ക് ഗവൺമെന്റിനോട് ആദരവും ബഹുമാനവുമാണ് ഉള്ളത്. ഒരു ഗവൺമെന്റ് ജനപക്ഷത്തു നിന്ന് അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവരാണ് ഞങ്ങൾ. ഗവൺമെന്റ് ജനവിരുദ്ധ ഗവൺമെന്റായി മാറിയാൽ നിങ്ങൾക്കെതിരെ അതിശക്തമായ സമരം കേരളത്തിൽ ഉയർന്നു വരും. നിങ്ങൾ ഓർമ്മപ്പെടുത്താൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഇവിടെ സമരം ചെയ്യുന്ന ആളുകൾ ഇന്ന് ഒൻപതോ പത്തോ ദിവസമായി കവലകളിലും പട്ടണങ്ങളിലും ആളുകൾ കേരളത്തിലെ മൂന്നേ മുക്കാൽ കോടി ജനങ്ങളുടെ മനസ്സുകളിൽ ഈ സമരം എത്തപ്പെട്ട് കഴിഞ്ഞു. എന്താണ് ആ സമരം എത്തപ്പെടാനുണ്ടായെന്ന ചോദ്യത്തിന് ലളിതമായ ഉത്തരം ഞാൻ പറയുകയാണ്. എന്താണ് ഉത്തരം? പാവപ്പെട്ട ആളുകൾ അവരവകാശങ്ങൾക്ക് വേണ്ടിയാണ് സമരം ചെയ്യുന്നത്. സർക്കാർ പറയുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ട്. ഒരു വാദപ്രതിവാദത്തിന് ഞങ്ങൾ അംഗീകരിക്കുകയാണ് സാമ്പത്തിക ബുദ്ധിമുട്ട്. പതിനായിരക്കണക്കിന് ശമ്പളം വാങ്ങിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരോട് നിങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ കഥ പറഞ്ഞിട്ടില്ല. അവർക്കൊന്നും നിഷേധിക്കപ്പെട്ടിട്ടില്ല. തുച്ഛമായ വരുമാനത്തിന് ജീവിക്കുന്ന പാവപ്പെട്ട വർക്കേഴ്സ് തൊഴിലാളികളോട് നീതി പുലർത്താത്ത, ആശാവർക്കറോട് നീതി പുലർത്താത്ത ഒരു ഗവൺമെന്റ് ആരോടാണ് നിങ്ങൾക്ക് നീതി, ആരോടാണ് നിങ്ങൾക്ക് പ്രതിബദ്ധത എന്ന് പറയാൻ ഈ ഗവൺമെന്റിന് കഴിയണം. അതാണ് കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. ഈ ഗവൺമെന്റിനോട് എല്ലാ ബഹുമാനവും ആദരവോടും ഞങ്ങൾ പറയുന്നു. ഇവിടെ സമരങ്ങളെല്ലാം വിജയിച്ചത് പതിനായിരക്കണക്കിനും ഇരുപതിനായിരക്കണക്കിന് ആളുകളുടെ പ്രക്ഷോഭണ സമരങ്ങളല്ല. നിങ്ങൾ ഒരു ജന ജനാധിപത്യ ഗവൺമെന്റ് ആണെങ്കിൽ നിങ്ങളോട് ആദരവും ബഹുമാനവും ഞങ്ങൾക്കുണ്ട്. നിങ്ങൾ ജനവിരുദ്ധ ഗവൺമെന്റായി മാറിയാൽ നിങ്ങൾക്കെതിരെ അതിശക്തമായ സമരം കേരളത്തിൽ ഉയർന്നു വരും.
കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായ മനോഭാവത്തോടെ കേരളത്തിലെ ആളുകൾ കടന്നു വരും. നിങ്ങൾക്കറിയാം, എന്റെ എനിക്ക് ഇന്ന് കണക്ക് പരിശോധിച്ച് മനസ്സിലാവുന്നത് കേരളത്തിൽ മുപ്പതിനായിരത്തോളം വരുന്ന ആശാവർക്കർമാരുണ്ടായി ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, മാരകമായ അസുഖങ്ങൾ വരുമ്പോൾ ആളുകൾ അറച്ചു നിൽക്കുകയാണ്. ചികിത്സാ സംവിധാനം വീടുകളിൽ എത്തിക്കാൻ ഗവൺമെന്റിന്റെ നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് തനിക്ക് രോഗം വന്നാൽ തന്റെ മക്കൾക്കും വീട്ടിലുള്ള ആളുകൾക്കും വരുമെന്ന് നോക്കാതെ ഈ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ജീവനക്കാരോട് നീതി പുലർത്താത്ത ഒരു ഗവൺമെന്റ്, നിങ്ങളെ ഗവൺമെന്റ് ഞങ്ങളിടുന്ന പേര് ജനവിരുദ്ധ ഗവൺമെന്റാണ്. നിങ്ങൾക്കറിയാം, ഒരുപാട് ഭരണാധികാരികൾ വന്നു. നിങ്ങളറിയാം, ജനാധിപത്യത്തിലേക്ക് കേരളം കടന്നു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴാണ്. ആ അമ്പത്തേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തിരുമുറ്റത്ത് നിങ്ങൾ ഞാനും എത്തി നിൽക്കുകയാണ്. എത്തി നിൽക്കുമ്പോൾ ഏറ്റവും കരുപ്പണം കെട്ട ഗവൺമെന്റ് ഏതെന്ന് ചോദിച്ചാൽ സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റ് എന്ന് അടിവരയിട്ട് അക്കമിട്ട് പറയാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. നിങ്ങൾ സാധാരണക്കാരോട് നീതി പുലർത്തുന്നില്ല. നിങ്ങൾ അധികാരം അഹങ്കാരവും വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ ജനാധിപത്യ സംവിധാനത്തെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ ഒന്നോർക്കണം, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകും. ഈ നാട്ടിലെ ജനങ്ങൾ നിങ്ങൾക്കറിയാം, യു പിയിലും ഹരിയാനയിലും ആന്ധ്രയിലും തമിഴ്നാടല്ല കേരളം. സി പി എ വെട്ടിയ നാടാണ്, സി പി എ വെട്ടിയ നാടാണ് എന്ന് അധികാരത്തിരിക്കുന്ന ഭരണാധികാരികൾ ഓർമ്മിക്കണം. ഈ സമരം ചെയ്യുന്ന ആശാവർക്കർമാർ ഒറ്റയ്ക്ക് നിങ്ങൾ കരുതരുത്. കേരളത്തിൽ യോജിക്കാൻ പറ്റുന്ന മുഴുവൻ സംഘടനകളെയും യോജിപ്പിച്ചുകൊണ്ട് ഈ ഗവൺമെന്റിനെതിരെ അതിശക്തമായ സമരം നടത്താൻ ഞങ്ങളടക്കം നിർബന്ധമാകും. അതിനുശേഷം നടന്ന എന്തെങ്കിലും സംഭവം ഈ സമൂഹത്തിൽ നടന്നാൽ അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം സമരം ചെയ്യുന്നവർക്കല്ല, സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റിനാണെന്ന് അവരെ ഓർമ്മപ്പെടുത്താൻ ഈ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. ദീർഘമായി കടന്നു പോകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് സമരം ചെയ്യുന്നത്. എന്തെങ്കിലും സമരം ചെയ്യാൻ വേണ്ടി, ഗവൺമെന്റിനെ മുട്ടുകുത്തിക്കാൻ വേണ്ടി എന്തെങ്കിലും പേര് പറഞ്ഞൊരു സുപ്രഭാതത്തെ ആരെങ്കിലും പറഞ്ഞിവിടെ വന്നിരുന്നവരല്ല. അവരുടെ അവകാശങ്ങൾ നിങ്ങൾക്കറിയാം. ജീവിതത്തിൽ നിന്ന് ഓരോ നിത്യവും സാധനങ്ങൾക്കെല്ലാം വിലവർത്തനമാണ്. ഈ ശമ്പളം കൊണ്ട് പോലും ജീവിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് ഈ ആശാവർക്കർമാർ ഈ ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നിവൃത്തികേട് കൊണ്ടാണ്. അവരെ മാത്രം അവരെ ഉപജീവന മാർഗത്തിനായി വരുന്നവരോട് നീതി പുലർത്താത്ത ഈ ഗവൺമെന്റിനെതിരെയുള്ള അതിശക്തമായ വികാരം കേരളത്തിൽ ഉയർന്നു വരുമ്പോൾ അവരോടൊപ്പം മുൻപന്തിയിൽ ഫോർവേഡ് ഉണ്ടാകുമെന്ന് അടിവരയിട്ട് അക്കമിട്ട് പറയാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. ഞങ്ങളിപ്പോ ചുരുക്കം ആളുകൾ ആണാണ് ഈ സമരത്തിലേക്ക് വന്നത്. ഒരു പത്ത് പതിനഞ്ച് പേര് വന്ന് നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
ഈ പൊതുസമൂഹത്തിനും പ്രദേശത്തിനും ഒക്കെ ഞങ്ങളെ നന്നായി അറിയാം. സഖാ മിനി സഖാവിനടക്കമുള്ള ആളുകൾക്കറിയാം. ഒട്ടനവധി സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ തലസ്ഥാന നഗരിയിൽ നീതി നിഷേധിക്കപ്പെട്ടവരോടൊപ്പം എക്കാലത്തും നിന്ന് പോരാട്ടം നടത്തിയ ഫോർവേഡ് ബ്ലോക്കിന്റെ പ്രവർത്തകരാണ് നമുക്കറിയാം. നിങ്ങൾക്കറിയാം, ഇന്ത്യയിൽ നീതി നിഷേധിക്കപ്പെടുമ്പോൾ ദേവരായ സഖാവിനെ പോലെയുള്ള ആളുകൾ നേതാജി രൂപം നൽകിയ ഏഴര പതിറ്റാണ്ട് പിന്നിടുന്ന ഈ രാഷ്ട്രീയ പാർട്ടി നീതി നിഷേധിക്കപ്പെടുന്നവർക്ക് താങ്ങായി തണലായി അവരോടൊപ്പം എന്നുമുണ്ടായിരുന്നു. പാവപ്പെട്ടവരാണ് ഈ ഗവൺമെന്റ്, ഈ പാവപ്പെട്ടവരാണ് ഞങ്ങൾക്ക് പ്രതിബദ്ധത. പണമുള്ളവനും സമ്പന്നനും വേണ്ടി ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് കേന്ദ്രത്തിലുണ്ട്, മോദി. എവിടെ പറയുന്നു മോദി തരുന്നില്ല എന്നാണ്. കേന്ദ്രം തരുന്നില്ലെങ്കിൽ നിങ്ങളുടെ ജോലി എന്താണ്? നിങ്ങൾ കേന്ദ്രം തരുന്നില്ല എന്ന് പറയുമ്പോൾ വിനാനുവലായി ഞങ്ങൾ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് കേന്ദ്രം തരുന്നില്ല, എന്തുകൊണ്ട് കേന്ദ്രം തരുന്നില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. കേന്ദ്രം തരാത്തത് കൊണ്ടാണ് ആശാവർക്കർമാർക്ക് ശമ്പളം കൊടുക്കാത്തത്. നിങ്ങൾ ന്യായവും വർത്താനമൊന്നും പറയണ്ട. നിങ്ങൾ ആദ്യം ഇവരെ ചർച്ചയ്ക്ക് വിളിക്കുമ്പോ കുടിശ്ശിക കൊടുക്കുക, ധാർമ്മിക മര്യാദ ഗവൺമെന്റ് പാലിക്കുക. അതിനുശേഷം ചർച്ചയ്ക്ക് വിളിച്ച ഒരു മേശയ്ക്ക് ചുറ്റും വരുന്ന കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഗവൺമെന്റ് തയ്യാറായാൽ ഗവൺമെന്റിനും ഞങ്ങൾക്കും നല്ലത്. മറ്റൊരു സമരത്തിലേക്ക് ജനാധിപത്യ കേരളത്തെ നിങ്ങൾ കടത്തിവിടരുതെന്ന് വിനാനുതലായി അഭ്യർത്ഥിച്ചുകൊണ്ട് വരും നാളുകളിൽ ഈ സമരം ചെയ്യുന്നവർ ഒറ്റയ്ക്കെന്ന് എന്ന് കരുതരുത് നിങ്ങൾ. അവർക്ക് മുന്നിൽ ജനാധിപത്യ വിശ്വാസികളുണ്ടാവും. കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായ മനോഭാവം ഉയർന്നു വരുമ്പോൾ അവരെ മുന്നണി പോരാളിയായി ദേവരായൻ സഖാവ് നേതൃത്വം കൊടുക്കുന്ന ഫോർവേഡ് ബ്ലോക്ക് നിങ്ങൾക്ക് തണൽ താങ്ങായി തണലായി. പ്രതിസന്ധികളിൽ ഒളിച്ചോടുന്നവരല്ല ഞങ്ങൾ. പ്രതിസന്ധികളിലും പരീക്ഷണങ്ങളെ നെഞ്ചിലേറ്റി കാലമത്രയും ഈ നാട്ടിൽ പൊതുപ്രവർത്തനം നടത്തുന്ന പ്രവർത്തകരാണ്. ഇവരോടൊപ്പം ഞങ്ങൾ ഉണ്ടാവും എന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്താൻ ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് ഈ സമ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും ഫോർവേഡ് ബ്ലോക്കിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു.